fifa റാങ്കിങ്ങിൽ 136-ാം സ്ഥാനത്തുള്ള ഒരു കുഞ്ഞ് ദ്വീപ് രാജ്യമാണ് Faroe island. 55,000 മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ശരിയായ രീതിയിലുള്ള ഫുട്ബോൾ ഗ്രൗണ്ടോ പരിശീലന സംവിധാനമോ ഇല്ലാത്ത ടീം കൂടിയാണ് ഫറോ. അംഗീകൃതമായ ഗ്രാസ് പിച്ച് ഇല്ലാത്തതിനാൽ ഹോം ഗ്രൗണ്ട് ഈയിടെ സ്വീഡനിലേക്ക് മാറ്റിയിരുന്നു. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും അവരിപ്പോൾ വമ്പന്മാർ അണിനിരക്കുന്ന ലോകകപ്പിന്റെ യോഗ്യതയ്ക്ക് തൊട്ടരികിലാണ്. കഴിഞ്ഞ ദിവസം 1-നെതിരെ 2 ഗോളുകൾക്ക് ചെക്ക് റിപ്പബ്ലിക്കിനെ തോൽപ്പിച്ച് ഞെട്ടിച്ചതോടെയാണ് ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ ഫറോ എന്ന കുഞ്ഞു ദ്വീപിൽ പതിക്കുന്നത്. തങ്ങളെക്കാൾ റാങ്കിങ്ങിൽ 97 പടി മുന്നേ നിൽക്കുന്ന ടീമിനെയാണ് ഒരു നിർണായക പോരിൽ അവർ തോൽപ്പിക്കുന്നത്. ചെക്കിനെ അട്ടിമറിച്ചതടക്കം ലോകകപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ 4 മത്സരങ്ങളിലും അവർ ജയം സ്വന്തമാക്കി. ഇനി ക്രൊയേഷ്യക്കെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ വിജയിക്കാനായാൽ അവർക്ക് പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിക്കാനാകും. ക്വാളിഫയറിൽ ഒറ്റ മത്സരങ്ങൾ പോലും തോൽക്കാതെയാണ് ക്രൊയേഷ്യയുടെ കുതിപ്പ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ജിബ്രാൾട്ടറിനെ 3-0 പരാജയപ്പെടുത്തി ഗ്രൂപ്പ് എല്ലിൽ ക്രൊയേഷ്യ ഒന്നാമതെത്തിയിരുന്നു. ക്രൊയേഷ്യയെ പോലെ fifa റാങ്കിങ്ങിൽ 9-ാം സ്ഥാനത്തുള്ള, കഴിഞ്ഞ 2 ലോകകപ്പുകളിൽ 2ഉം 3ഉം സ്ഥാനത്തുള്ള ഒരു ടീമിനെ അവരുടെ സ്വന്തം മണ്ണിൽ മുട്ടുകുത്തിക്കുക അത്ര എളുപ്പമല്ലെങ്കിൽ കൂടി 136-ാം റാങ്കും ആകെ മൊത്തം 55,000 ജനസംഖ്യയും വെച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊരുതി നോക്കാൻ തന്നെയാകും അവരുടെ തീരുമാനം. മോണ്ടിനെഗ്രോയെ 4-0 തോൽപ്പിച്ച മത്സരത്തിൽ ഒരു ഗോളും 2 അസിസ്റ്റുമായി സ്റ്റാറായ ആർണി ഫ്രെഡറിക്സ്ബർഗ് അല്പകാലം മുമ്പേ വരെ ഫ്രോസൺ പിസ വിറ്റു നടന്നയാളായിരുന്നു. സെമി പ്രൊഫഷണൽ പ്ലെയേഴ്സാണ് ടീമിൽ ഭൂരിഭാഗവും. അവരുടെ നിലക്കാത്ത പോരാട്ട വീര്യം തന്നെയാണ് അസാധ്യമായതിനെ സാധ്യമാക്കിയത്. അണ്ടർ 21 യൂറോയിൽ 4-ൽ 3 മത്സരവും ജയിച്ചു നിൽക്കുന്ന പിള്ളേരും ശരിയായ പാതയിലാണ്. 20 to 39 age ഗ്രൂപ്പിലുള്ള 7,000 ആൾക്കാർ മാത്രമുള്ള കുഞ്ഞൻ രാജ്യമാണ് ഇത്രയും മുന്നേറുന്നതെന്ന് കാണുമ്പോഴാണ് ഇന്ത്യ എവിടെയാണ് നിൽക്കുന്നത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു പോകുന്നത്. ഫറോയുടെ ജനസംഖ്യയുടെ 27 ലക്ഷത്തോളം ഇരട്ടിയാണ് ഇന്ത്യയിൽ ജനസംഖ്യ. fifa റാങ്കിങ്ങിലും ഇന്ത്യ മുന്നിലാണ്. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇരുവരും രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്നാൽ പറഞ്ഞിട്ടെന്ത് കാര്യം? ഫറോ സമീപകാലത്ത് കായിക രംഗത്ത് നടപ്പിലാക്കിയ പോലൊരു വിപ്ലവവും കുതിപ്പും ഇന്ത്യക്കാർക്ക് ഇനിയും സ്വപ്നം കാണാവുന്നതിലും എത്രയോ ദൂരത്തിലാണ്.